ജനുവരി 20, 21, 22, 23, 24, 4 ദിവസം 4 ദിവസമായി എൻ്റെ ഈ ഡയറ്റിൽ ഞാൻ കയറിയിട്ട്. അപ്പോൾ 4 ദിവസവും നല്ല രീതിയിൽ കാലറി കട്ട് ചെയ്തു. 2 ദിവസം എനിക്ക് 1000 കാലറി കഴിക്കേണ്ട വന്നു. ബാക്കി ദിവസങ്ങളിൽ സംവെയർ അറൗണ്ട് 600 to 800 ഇടയ്ക്ക് നിന്നിട്ടുണ്ട്. നല്ലൊരു ഡെഫിസിറ്റ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചു. ഇന്നലെ എൻ്റെ വർക്കൗട്ട് സെഷൻ കഴിഞ്ഞു. ഈ ആഴ്ചയിൽ 2 വർക്കൗട്ട് സെഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നെൻ്റെ ഡയറ്റിൻ്റെ ആദ്യത്തെ ദിവസവും പിന്നെ ഇന്നലെയും. അപ്പോൾ ആദ്യത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം ഓഫ്, മൂന്നാമത്തെ ദിവസം ഓഫ്, പിന്നെ നാലാമത്തെ ദിവസം വർക്കൗട്ട് സെഷൻ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഡയറ്റിൻ്റെ കാര്യങ്ങൾ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളത് ഞാൻ അപ്ഡേറ്റ് ചെയ്തില്ല. ഞാൻ ക്രോണോമീറ്റർ എടുത്തിട്ട് അതിനെ പറ്റിയിട്ട് പറയാം. 1058 കാലറീസാണ്. പ്രോട്ടീൻ 109 എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. 130 എൻ്റെ ടാർഗറ്റ്. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ it is okay. പിന്നെ കാർബ് 75, ഫാറ്റ് 31. ഫാറ്റ് ഇച്ചിരി കൂടുതൽ ഇന്നലെ കഴിച്ചെങ്കിലും എൻ്റെ ഡെയിലി റിക്വയർമെൻറ്റിൻ്റെ താഴെ നിൽക്കുന്നതുകൊണ്ട് ഞാനത് കാര്യമാക്കുന്നില്ല. അത് എസെൻഷ്യലായിട്ടുള്ളൊരു മാക്രോ കൂടെയാണ്, അതുകൊണ്ട് it's okay. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് സ്ഥിരം സാധനം എസ്പ്രസോ സ്പ്ലെൻഡ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലഞ്ചിന് ഈ ചിക്കൻ ബ്രസ്റ്റ് ഞാൻ കഴിച്ചു. എൻ്റെ സ്ഥിരം എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഓക്കെ, സ്ഥിരം ചിക്കൻ ബ്രസ്റ്റിൻ്റെ പാക്കറ്റ് അല്ല ക്യാന്. പിന്നെ അത് കഴിഞ്ഞിട്ട് കെഗിന്നിട്ടൊരു 200 ഗ്രാം ബ്ലാക്ക് ആൻഡ് ചിക്കൻ വാങ്ങിച്ച് കഴിച്ചു. അപ്പം നമ്മൾ ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ ഇതിനകത്തൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാത്തുണ്ട്. ഇതിൽ നമ്മൾക്ക് 196 ഗ്രാം ഒന്ന് 200 ഗ്രാം രണ്ടും ചിക്കനാണ്, ലൈക്ക് ചിക്കൻ ചിക്കൻ. പക്ഷേ ഇതിനകത്ത് എന്താ പറ്റുന്നത്, നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് കുറച്ച് സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈക്ക് ഇച്ചിരി മധുരവും പിന്നെ സോഡിയവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്ത് ഓഫ് കോഴ്സ് കാലറി കൂടുതലായിരിക്കും. പക്ഷേ എന്തോരം കൂടുതലായിരിക്കും. 213 വേഴ്സസ് 350 അല്ലെങ്കിൽ 345 എന്ന് പറയുമ്പോൾ എക്സ്ട്രാ 150 കാലറി അതിനകത്ത് വരുന്നത്, റൈറ്റ്? അപ്പോൾ റെഗുലർ ഈ ലീൻ ഉപ്പും എന്തൊക്കെ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഉള്ളത്, ലൈക്ക് ലിറ്ററലി ഉപ്പും ചിക്കൻ ബ്രോത്തും വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഈ ക്യാൻ്റെ അകത്തുള്ള ചിക്കൻ ബ്രസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കാലറി വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഡിന്നറിന് ഞാൻ കഴിച്ച സാധനവും സ്നാക്കിന് ഞാൻ കഴിച്ച സാധനം നിങ്ങൾ നോക്കാം. ഒരുപക്ഷെ ചീറ്റ് ചെയ്തതായിട്ട് തോന്നും, അതായിരിക്കും ആദ്യത്തെ തോട്ട് വരുന്നത്. പക്ഷെ നോ, ഇത് ചീറ്റിംഗ് അല്ല. എന്തുകൊണ്ട് ഇത് ചീറ്റിംഗ് അല്ല?
കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, എൻ്റെ ഡെയിലി ടാർഗറ്റിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രം. ഇതൊരു സ്റ്റിൽ ഹ്യൂജ് ഡെഫിസിറ്റ് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇതൊരു ചീറ്റിംഗ് അല്ല, അത് ഞാൻ റാഷണലൈസ് ചെയ്യുകയല്ല, ഇതെനിക്കൊരു ഗിൽറ്റും ഇല്ല. അപ്പോൾ ഇത് രണ്ടും കഴിച്ചത് രണ്ട് സമയത്താണ്. ഒന്ന് വർക്കൗട്ടിന് മുമ്പ്, അത് കഴിഞ്ഞിട്ട് ഞാൻ വർക്കൗട്ട് പോയി, വർക്കൗട്ട് നല്ല രീതിയിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി. അന്നേരമാണ് ഈ 4 ദിവസത്തിനായിട്ട്, 4 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇമ്പൾസ് കൊണ്ട് ഞാനൊരു സംഗതി കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ്. ചില ആളുകളുടെ blood glucose level, blood sugar level താഴെയാവുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഇതായിരിക്കാം ആ ഫീലിങ്. എന്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, എന്താണ് എനിക്ക് തോന്നുന്നതെന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കിത് പിടിക്കാൻ പറ്റി, കണ്ടുപിടിക്കാൻ പറ്റി. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വണ്ടിയിൽ ജോളി റാഞ്ചറിൻ്റെ ഗമ്മീസ് ഇരിപ്പുണ്ട്. 12 പീസസ് 39-40 ഗ്രാമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഗമ്മീസ് കഴിച്ചത്. എത്ര കാലറീസ്? അതായത് 123 calories. End of the day എന്താണ്, എനിക്ക് വേണമെങ്കിൽ ഇത് കഴിക്കാതിരിക്കാമായിരുന്നു. ഇത് കഴിക്കാതിരുന്നു എന്ന് കരുതിയിട്ട് കഴിക്കാതിരുന്നായിരുന്നെങ്കിൽ എൻ്റെ 870 കാലറിയിലോ അല്ലെങ്കിൽ 900 കാലറിയിലോ എൻ്റെ ഡെയിലി ട്രാക്കർ നിന്നോണ്ടേനെ. പക്ഷെ അവിടെ എന്തായിരിക്കും സംഭവിക്കുക? എൻ്റെ സ്ലീപ്പ് ക്വാളിറ്റി ഒരുപക്ഷെ മോശപ്പെടാം, അല്ലെങ്കിൽ എൻ്റെ മൊത്തത്തിലുള്ള വെൽബീയിങ്, മെൻ്റൽ വെൽബീയിങ് മോശപ്പെടാം. അപ്പം ഞാനിങ്ങനെ നോക്കും, ഓക്കെ എനിക്ക് എന്താണ് റിസ്ക് ടു റിവാർഡ് അല്ലെങ്കിൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്തി കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എൻ്റെ ബ്ലഡ് ഷുഗർ താഴെയായിട്ട് ഞാൻ സഫർ ചെയ്യണോ, അതോ എനിക്കത് റിക്കവർ ചെയ്യാൻ പറ്റുമോ വിത്തിൻ ലിമിറ്റ്, അല്ലെങ്കിൽ എങ്കിലത് ചെയ്തുകൂടെ. അങ്ങനെ ഞാൻ ഒരു 40 ഗ്രാം ഗമ്മീസ് കഴിച്ചു. ഞാൻ റിക്കവറായി, ഞാൻ ഓക്കെ ആയി, സമാധാനമായി കിടന്നുറങ്ങി. അപ്പോൾ അതാണ് എൻ്റെ അപ്ഡേറ്റ്. ഇനി അടുത്ത അപ്ഡേറ്റ് അടുത്ത വീഡിയോയിൽ. Thank you.